പ്രധാനമന്ത്രി പങ്കെടുത്ത ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ വലിയ വിമർശനം അമ്മച്ചിക്കെതിരെ ഉയരുന്നുണ്ട്.
ആ ആ ഉണ്ടായിക്കോട്ടെ.
അമ്മച്ചി ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആളാണെന്നാണ് പറയുന്നത്.
ആ
എന്താണ് മറുപടി?
അതല്ല, അതല്ലേ കാട്ടി കാണിച്ചു തന്നത്, കെട്ടിപ്പിടിച്ച് ഞാൻ കാണിച്ചു തന്നില്ലേ?
എന്താണ്
പള്ളിവാസലില് കള്ളക്കടത്തിന് കട്ട് ചെയ്ത് കെട്ടിപ്പിടിച്ച ആ കേസ് ഒതുക്കാൻ വേണ്ടി പിടിച്ച ഞാനാണോ? ഇതേ ഞാൻ കാണിച്ചു തരാമല്ലോ. അഞ്ച് ഏ ഒന്നിഞ്ഞെടുത്തേ എടുക്ക. ഇത് സ്വർണ്ണക്കടത്തിൻ്റെയാ. ഇത് ഇതുപോലെ ഞാൻ കെട്ടിപ്പിടിച്ചായിരുന്നോ? അവിടെ പിടിച്ചായിരുന്നോ? ഇല്ലല്ലോ. ആ അപ്പം ഇത് ഇത് തന്നെ ഞാൻ എൻ്റെ പെൻഷൻ, ജനങ്ങളുടെ റേഷൻ, ജനങ്ങൾ ഈ പിള്ളേരെ കൊല്ലണത് ആ കേസ് എടുക്കുന്നില്ല. ഈ പിണറായി സഹായം, ഈ ഗുണ്ടകൾ ഈ ജനലേക്കട ഗുണ്ടേനെ കയറ്റി വിട്ടു വാലടച്ചേച്ച്. അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതാ. അതുപോലെ വാളയാറ് രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു, ഒരു കുഞ്ഞിനെ കിട്ടുമായിരുന്നു ഈ കേസന്വേഷിച്ചെങ്കിൽ. അപ്പം ഇവരുടെ ഗുണ്ടകൾ തന്നെ ഈ കൊല്ലണത്. അത് എനിക്ക് പ്രശ്നമുണ്ട്. അത് ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ ഇതെങ്ങനെയാ പിടിച്ചോളൂ ഇങ്ങനെ. അല്ല കെട്ടിപ്പിടിച്ചായിരുന്നോ? ഇതുപോലെ ഉമ്മാച്ചൻ ഉണ്ടോ? എനിക്ക് കേസ് ഒതുക്കാൻ ഒന്നുമില്ല എന്നെ അവിടെ. എൻ്റെ സങ്കടം ബോധിക്കാനും എൻ്റെ ജനങ്ങളുടെ കാര്യം പറയാൻ പോയതാ, വേറെ ഒന്നും പോയതല്ല.
അമ്മച്ചി അമ്മച്ചി ഇതിലേ പകല് കോൺഗ്രസ്, രാത്രി ബി ജെ പി എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ അത് ഞാൻ കാണിച്ചു തന്നല്ലോ, ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ.
ഇത് കാലം ഞാൻ കാണിച്ചായിരുന്നോ? ഇത് ഞാൻ കാണിച്ചായിരുന്നോ? എനിക്ക് ആ നിൽക്ക കള്ളിയില്ലാത്ത എനിക്കെന്നാ ഉണ്ടായി പറയട്ടെ. എനിക്ക് നിൽക്കാൻ കള്ളിയില്ലാത്ത ചട്ടി പിടിച്ചോ മാത്രമേ ഉള്ളൂ. ഈ കൊള്ളയടിച്ചിട്ടില്ല, സ്വർണം കക്കാൻ പോയിട്ടില്ല, പള്ളിവാസൽ ഇതിന് ഇത് കേസ് എനിക്ക് ഒതുക്കാനില്ല. എനിക്ക് ഒറ്റ പ്രശ്നമുള്ളൂ, ചട്ടി പിടിച്ച കേസ് അത്രയേ ഉള്ളൂ എനിക്ക് ഒതുക്കാൻ. ഇവർക്ക് ഒതുക്കാൻ ഇവർക്ക് നിൽക്കക്കള്ളിയുണ്ടോ? മാസപ്പടി മകള് മേടിക്കുന്നില്ലേ? ആ മാസപ്പടിയിൽ ഒരു ഓഹരി അല്ലേ എന്ന് ചോദിച്ചേ. ഞങ്ങൾ ജനങ്ങളുടെ നികുതി പിരിക്കണ കാശ് അതിലൊരു ഓഹരി ഞങ്ങൾക്ക് വേണമെന്നാ പറഞ്ഞത്. അതാ ഞങ്ങൾക്ക് വണ്ടി മേടിച്ച് തരാൻ പറഞ്ഞില്ല, കൊട്ടാരം പണിയാൻ പറഞ്ഞില്ല, ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് റേഷനരി വേണം, എനിക്കെന്നല്ല ഇവിടെ പാവങ്ങൾക്ക്, അതുപോലെ പെൻഷൻ വേണം. അത് ഈ പിണറായിയുടെ കുടുംബത്തിൽ നിന്ന് വേണ്ട, ഗുണ്ടകട വേണ്ട, ഇതിനൊന്നും വേണ്ട. ഞാൻ പകല് നേതാവ്, കോൺഗ്രസിൻ്റെ നേതാവ് അല്ലേ, രാത്രി അത് അവരുടെ തൊഴിലാണ്. അത് പിണറായിയാണ് അവർക്ക് കോട്ട് തയ്പ്പിച്ച് പോലീസുകാർക്ക് കുറുവടി. അതാരാ? പകരം പോലീസ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, ജാഥയുടെ അടുക്ക് കയറ്റി വിടുക. അത് അവരുടെ തൊഴിലാണ്, പിണറായിയുടെ തൊഴിൽ. ആ ഗുണ്ടകട ആ തലയ്ക്കടിച്ച് മുഴുവൻ പിണറായിയുടെ ഗുണ്ടകളാണ് കണ്ണൂരിൽ നിന്ന് വന്നതാ. അടി കണ്ടറിയാം. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്.
അമ്മച്ചി? ഇപ്പോ ഈ ആദ്യം അമ്മച്ചി ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോ വലിയ പിന്തുണയുണ്ടായി, കോൺഗ്രസ് ഒക്കെ പിന്തുണച്ചു.
ആ ഉവ്വ ഉവ്വ ഉണ്ടായി ഉവ്വ.
പക്ഷെ അവരൊക്കെ ഇപ്പൊ ആകെ വടി പിടിച്ചിരിക്കുകയാണ്. അമ്മച്ചി ബി ജെ പി ആയിട്ട് സ്ഥിരമായി സഹകരിക്കുന്നു.
അവർ വടി പിടിക്കണം. അവർക്കത് മനസ്സിലാ അവർക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായില്ല. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ പിണറായിയുടെ ഒഴിച്ച് എല്ലാ പാർട്ടിയിലും പോകും, ഞാൻ സ്വതന്ത്രനാ. അപ്പോൾ ആർ എസ് വിളിച്ചാൽ പോകും, മുസ്ലിം ലീഗ് വിളിച്ചാൽ പോകും, കോൺഗ്രസ് വിളിച്ചാൽ പോകും, ബി ജെ പി വിളിച്ചാൽ പോകും. ഇവർ വിളിച്ചാൽ പോവുകയില്ല. അത് ഫസ്റ്റ് പറഞ്ഞാച്ചാ ഇറങ്ങിയത്. അപ്പം പിന്നെ ഒരാളുടെ പേര് പറയാ, ഞാൻ രാവും പോകും പകലും പോകും അന്നേ പറയണ്ടേ. ഞാൻ സ്വതന്ത്രനാ, കണ്ടത് പറയാൻ പോണതാ. അത് തന്നെയാ എൻ്റെ ശരി, കണ്ടത് പറയാൻ.
അപ്പൊ ശത്രു പിണറായിയാണ്, വേറെ ആരുമില്ല.
ഏ ഇതിന് ദൈവമുണ്ട് എൻ്റെ പുറകെ. അവൻ വല്ല അതിൻ്റെ ഗുണ്ടകളില്ലേ?
അല്ല, പിണറായി മാത്രമാണ്
പിണറായിയാണ് ആ തലയ്ക്കെല്ലാം തന്നെ ഒരാളാണ്. അവനതിൻ്റെ രാജാവ്, ഭരിക്കുന്ന രാജാവ്, അവനെ ഞാൻ പറയാം. അത് തന്നെയാ പറയുന്നത്. അവനെ തന്നെ പിണറായിനെ, അവൻ്റെ ഗുണ്ടകളുണ്ട് കുറേ പോലീസുകാർ. അല്ല ആ പിള്ളേരെയൊക്കെ കാലെ പിടിച്ച് ഒരു സ്ത്രീ ഒരു കൊച്ചിൻ്റെ വസ്ത്രം വെച്ച് കീറി കണ്ടില്ല ആ ജാഥയിൽ ഈ പോലീസ്, ഈ ഗുണ്ടാ പോലീസ്. ഏ ഈ പറഞ്ഞ പോകുമ്പോൾ ഈ പോലീസ് എന്ത് ചെയ്യും? അന്നേരം വെച്ച് കീറുവോ? നമുക്ക് കണ്ടറിയാം. ഈ പോലീസിൻ്റെ വിചാരം കാലാകാലം പിണറായി ഇവിടെ ഇരിക്കുമെന്നാ. കാരണം മനസ്സിലിരുന്നോട്ടെ പോലീസിൻ്റെ, പോകും. ഇപ്പം ഈ കാണിക്കുന്ന പോലീസെല്ലാം വന്ന് കാല് പിടിക്കുന്ന ഒരു സമയമുണ്ടാകും. നിങ്ങൾ നോക്കിയിരുന്നോ എൻ്റെ അവസാന പോലീസിൻ്റെ അടി. ആ അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല.
മോദിയുടെ പരിപാടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ, ബി ജെ പി വിളിച്ചിട്ട് പോയതാണോ?
ആ എന്നെ ആരും എനിക്കതിന് ശത്രു ഇല്ലാന്നേ. ആരും ഈ ഈ എനിക്ക് ശത്രു ഉണ്ടെങ്കിൽ, എൻ്റെ പാവക്ക് ശത്രു ഉണ്ടെങ്കിൽ ഈ പിണറായി മാത്രമേ ഉള്ളൂ കൊണ്ടവൾ. ഈ കണ്ണൂരിൽ നിന്ന് വരുത്തണോ? ഇവിടെ ശത്രു ഉണ്ടോ കണ്ണൂരിൽ നിന്ന് വരണോ? ഇവിടുത്തെ പോലീസ് അല്ല പിള്ളേർ പോരെ? ഏ അപ്പോൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടാണ് കൊണ്ടവളെ. അത് അവിടെയാണ് ഇതിന് പ്രത്യേകം വെച്ചേക്കണത്. മനസ്സിലായോ? അത് കേട്ടോ.